ഇപ്പോൾ തുടർച്ചയായി തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വിവാദ പ്രസ്താവനകൾ ഉണ്ടാവുകയാണ്. ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്നത് അയോധ്യയുമായി ബന്ധപ്പെട്ടാണ്. അയോധ്യയിൽ പുതിയ ബാബറി മസ്ജിദ് നിർമ്മിക്കാനുള്ള കല്ല് സൈനികർ വയ്ക്കുമെന്നും ആദ്യത്തെ ബാങ്കുവിളി അത് പാകിസ്ഥാന്റെ സൈനിക മേധാവി നടത്തുമെന്നാണ് പറയുന്നത്. അവർ സ്വപ്ന ലോകത്താണോ?
സ്വപ്ന ലോകത്താണെന്ന് വേണം ഊഹിക്കാൻ. എന്തായാലും അവരുടെ കബറിലെ കല്ലിടിയിൽ നമുക്ക് നടത്തേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ, അഹങ്കാരം നിറഞ്ഞ വർത്തമാനങ്ങൾ പറയും. അതുകൊണ്ട് പിന്നെ ഹിറ്റ്ലർ ഇതുപോലുള്ള ഒരു പ്രസംഗങ്ങളൊക്കെ ധാരാളമായിട്ട് നടത്തിയല്ലേ, മുസോളിനിയൊക്കെ. എന്തായി അവസാനം അവരുടെ ഗതി? ഈ അക്രമത്തിൻ്റെ രക്തച്ചൊരിച്ചിലിൻ്റെയൊക്കെ വർത്തമാനങ്ങൾ എന്തായി അവരുടെ ഗതി? നമുക്ക് ചരിത്രം നമുക്ക് പാഠം പഠിപ്പിച്ചു തന്നിട്ടല്ലേ. ഇതിനേക്കാളിലുമൊക്കെ വലിയ വാചകമടി നടത്തിയിരുന്ന ആൾക്കാരാണ് യാഹ്യാ ഖാൻ. ആ യാഹ്യാ ഖാൻ അധികാരത്തിലിരിക്കുമ്പോഴാണ് ബംഗ്ലാദേശിനെ ഇന്ത്യ വിമോചിപ്പിച്ച് സ്വതന്ത്ര രാഷ്ട്രമാക്കിയത്. ചൈനയുടെ സഹായത്തോടു കൂടിയായിരുന്നു അന്നും യാഹ്യാ ഖാൻ വെല്ലുവിളികൾ നടത്തിയത്. യാഹ്യാ ഖാനും ഭൂട്ടോയും ഉണ്ടായിരുന്നു അധികാരത്തിൽ. ഒരാൾ പ്രസിഡന്റും മറ്റേയാൾ മന്ത്രിയുമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ മോചിപ്പിച്ചു. പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായിട്ട് അവരിരുന്ന കാലത്താണ് നമ്മൾ മോചിച്ചത്. അവരുടെ ഏറ്റവും വലിയ നേതാക്കളായിരുന്നു. പിന്നെ എത്ര നേതാക്കളെ തൂക്കിലേറ്റി, അവർ തന്നെ തൂക്കിലേറ്റി, അവരുടെ രാജ്യം തന്നെ തൂക്കിലേറ്റി. ഇപ്പോൾ സ്ഥിരതയുണ്ടോ ആ രാജ്യത്തിന്? എത്ര കഷ്ണങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ന്യൂക്ലിയർ ബോംബിൻ്റെ ആറ്റമുണ്ടല്ലോ, അത് വിഭജിക്കപ്പെടുന്നപ്പോഴാണ് രാഷ്ട്രം വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പൊള്ളയായിട്ടുള്ള വാക്കുകളൊന്നും നമുക്ക് അത്ര കാര്യമായിട്ട് തമാശയായിട്ട് കാണേണ്ട കാര്യങ്ങൾ തന്നെ. അവിടുത്തെ ഒരു സെനറ്ററായിട്ടുള്ള പൽവാഷ് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ സെനറ്ററാണ് അവർ പറഞ്ഞത്. അവരുടെ പേരൊന്നും കേട്ടിട്ടില്ല. അവരുടെ ഈ കൗതുകകരമായ വർത്തമാനം കൊണ്ട് പേര് കേട്ട ആളാണ്. അവർ പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാൻ പട്ടാളം വന്ന് ഇവിടെ കല്ല് വെക്കും, ബാബറി മസ്ജിദ് പിന്നെ കല്ല് വയ്ക്കുമെന്ന് പറഞ്ഞു. പറയാൻ പ്രത്യേകം കാര്യമുണ്ട് കേട്ടോ. ഈ അധിനിവേശത്തിൻ്റെ ഒരു ചിഹ്നമായിരുന്നു ആ ബാബറി പള്ളി എന്ന് പറയുന്നത്, ഒരു അധിനിവേശത്തിൻ്റെ ചിഹ്നമാണ്. അല്ല, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പള്ളിക്കെതിരെ ഇവിടുത്തെ ദേശീയ ഹിന്ദുക്കൾ എന്തെങ്കിലും തരത്തിലുള്ള അക്രമം നടത്തിയിട്ടില്ല. ചരിത്രത്തിലും അങ്ങനെ ഒരു അക്രമമുണ്ട്. എത്രയോ പള്ളികൾ ക്ഷേത്രങ്ങളോട് ചേർന്ന്, ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ പാളയം പള്ളിയോട് ചേർന്ന് ക്ഷേത്രമുണ്ടല്ലോ. യാതൊരു വിധമായ അവകാശവാദങ്ങളും ഒരൊറ്റ ഹിന്ദു ഉന്നയിക്കാറില്ലല്ലോ, പേടിച്ചിട്ടാണ്. അല്ല, അവിടെ ഒരു അന്യായം നടന്നിട്ടില്ല, ഒരു അധിനിവേശം നടന്നിട്ടില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ഇന്ത്യൻ സംസ്കാരം ഉൾക്കൊള്ളുന്ന മുസ്ലിങ്ങൾ തന്നെ പള്ളികൾ നിർമ്മിച്ച് അവിടെ ആരാധന എത്രയോ സ്ഥലങ്ങളിൽ നടക്കുന്നു. വാങ്കുവിളി എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നു, മൈക്ക് വെച്ചുള്ള വാങ്കുവിളി. ഒരൊറ്റ ഹിന്ദു അതിനെ എതിർക്കില്ല, എതിർക്കുകയുമില്ല. അതാണ് ഇന്ത്യയുടെ മതേതരത്വം, മതനിരപേക്ഷത. പക്ഷേ അയോധ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അധിനിവേശത്തിൻ്റെ, ഇന്ത്യയുടെ അടിമത്തത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു. അടിമത്തത്തിൻ്റെ പ്രതീകമായതുകൊണ്ടാണ് അതിനെതിരെ ദേശീയ ബോധം ഉജ്ജ്വലിച്ചത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പോലെ തന്നെ പ്രോജ്വലിച്ച ഒരു ജനവികാരത്തിൻ്റെ ഫലമായിട്ടാണ് അത് തകർക്കപ്പെട്ടത്. അതിനെ ഒരു വർഗീയ വീക്ഷണകോണിൽ നിന്നുകൊണ്ട് കണ്ടുകൊണ്ട് BJPയെ തകർക്കാൻ വേണ്ടി കോൺഗ്രസും അതുപോലെ CPM ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ദേശീയമായിട്ടുള്ള ഒരു കാര്യം വർഗീയമായി തീർന്നത്.
അതിൻ്റെ ഫലമായിട്ട് ബംഗ്ലാദേശിൽ അന്ന് തന്നെ പല ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്തു. രണ്ടു പേർക്കും ഉള്ള ഒരു ഒത്തുതീർപ്പിലൂടെ പള്ളിക്ക് സ്ഥലം അനുവദിച്ചുകൊണ്ട് തന്നെ, അത് നമ്മൾ ഓർക്കണം, പള്ളിക്ക് പ്രത്യേക സ്ഥലം അയോധ്യയിൽ തന്നെ അനുവദിച്ചുകൊണ്ട്, രാമജന്മഭൂമിയിൽ തന്നെ അനുവദിച്ചുകൊണ്ട്, പക്ഷേ ആ രാമക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്ത് അതിൻ്റെ പില്ലറുകൾ കണ്ടെത്തി ആ പില്ലറുകൾ രാമക്ഷേത്രത്തിൻ്റേതാണെന്ന് ചരിത്ര പണ്ഡിതനും മാത്രമല്ല ആർക്കിയോളജിസ്റ്റുമായ KK Muhammad, അതുപോലെ അൻസാരി എന്ന് പറയുന്ന ആൾ, അവിടുത്തെ മുസ്ലിങ്ങൾ, അയോധ്യയിലെ മുസ്ലിങ്ങൾക്ക്, ഫൈസാബാദിലെ മുസ്ലിങ്ങൾക്ക് ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. എതിർപ്പുണ്ടായത് CPM അവരെ അതിനെ ഒരു വർഗീയ ലഹളയായി കണ്ടുകൊണ്ട് നേട്ടത്തിന് വേണ്ടി ശ്രമിച്ചതുകൊണ്ടാണ്, ഇന്ത്യൻ മുസ്ലിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് തെറ്റിദ്ധാരണ ഉണ്ടായിട്ട് അവർക്ക് പ്രതിഷേധമുണ്ടായത്. എന്നിട്ടും കേരളത്തിലൊരു വർഗീയ സംഘർഷവും ഉണ്ടായില്ല, മറ്റു സ്ഥലങ്ങളിലുണ്ടായി. പക്ഷേ ഇപ്പോൾ നോക്കൂ, പഹൽഗാമിലെ ഈ വർഗീയ ലഹള രൂക്ഷമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ മനഃപൂർവ്വം കലിമ ചോദിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഒരൊറ്റ ഹിന്ദു പ്രകോപിതനായോ? ഒരൊറ്റ പേടിച്ചിട്ടാണോ അത്? മുർഷിദാബാദിലെ പോലെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ധാരാളം പ്രദേശങ്ങളുണ്ടല്ലോ ഇന്ത്യയിലും. ഒരൊറ്റ പ്രദേശത്ത് ഒരു മുസ്ലിമിനെ ഏതെങ്കിലും ഒരു ശകാരമോ ചീത്ത വിളിയോ അല്ലെങ്കിൽ ഹിംസയോ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെരുപ്പിച്ച് കാണിക്കാൻ ഇവിടെ മാപ്രാ മാധ്യമങ്ങൾ ധാരാളം ഉണ്ടല്ലോ. ഒരൊറ്റ റിപ്പോർട്ട് അങ്ങനെ വന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇതാണ് ഇന്ത്യയുടെ ഐക്യം. പാകിസ്ഥാന് മേൽ നമ്മൾ വൻ വിജയം, ബംഗ്ലാദേശിൽ സംഭവിച്ചതിനേക്കാൾ വലിയ വിജയം ഇപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞു. ഈ ഐക്യം തകർക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത്. ഈ ഐക്യം തകർക്കാൻ വേണ്ടിയാണ് ഈ സ്ത്രീ സെനറ്റർ അവിടെ ഇരുന്നു കൊണ്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ
പക്ഷേ ഈ ഭീകരവാദികൾ ചെയ്ത സംഭവമുണ്ടല്ലോ, ഈ മതം ചോദിച്ച് കൊലപ്പെടുത്തിയത് നമ്മുടെ ഇന്ത്യക്കുള്ളിൽ ഹിന്ദു മുസ്ലിം പ്രശ്നം ഉണ്ടാക്കുക എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അതിന് സമാനമായ ഒരു രീതിയാണല്ലോ ഇതും. കാരണം വലിയ വർഷങ്ങളായി 500 വർഷത്തിലധികം നീണ്ടു നിന്ന പ്രശ്നത്തിന് സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി ഇപ്പോൾ സമാധാനപരമായി അയോധ്യ പോകുന്നു. നാം കാശ്മീരിൽ കണ്ട വികസനം തന്നെയാണ് ഇപ്പോൾ അയോധ്യയിലും കാണുന്നത്. ടൂറിസ്റ്റുകൾ വരുന്നു, ഭക്തജനങ്ങൾ വരുന്നു, വലിയ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം അവിടെ ലഭിക്കുന്നു. റെയിൽവേയും അതോടൊപ്പം തന്നെ വിമാനത്താവളവും എല്ലാം വികസിക്കുന്നു, ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ആണ് ഈ വിവാദ പ്രസ്താവന കടത്തിവിടുന്നത്.
അതെ അതെ,
അപ്പോൾ അവിടുത്തെ ജനങ്ങളെ ഇതെങ്ങനെ ബാധിക്കും?
അവിടെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ബാബറി മസ്ജിദ് പൊളിച്ചതിൻ്റെ പേര് ഇന്ത്യ മുഴുവൻ പ്രതിഷേധം അലയടിച്ചപ്പോൾ പോലും അയോധ്യയിൽ എന്തെങ്കിലും സംഭവിച്ചു? തൊട്ടടുത്തുള്ള മണ്ഡലമായ ഫൈസാബാദിൽ എന്തെങ്കിലും സംഭവിച്ചു? ഒരു ചുക്കും സംഭവിച്ചില്ല. അവർക്കിതിനെക്കുറിച്ച് ഒരു താല്പര്യവുമില്ല. ഹിന്ദുക്കൾ ക്ഷേത്രം പണിയണമെങ്കിൽ പണിഞ്ഞോട്ടെ എന്നുള്ളതാണ് അവിടുത്തെ മുസ്ലിങ്ങൾ. അതുപോലെ തന്നെ രാമക്ഷേത്രം പണി
അത് പലരും പറഞ്ഞിട്ടുണ്ട്. ഈ പുറത്തു നിന്നുള്ള ഒരു ഇടതുപക്ഷമാണ് അവിടെ വലിയ രീതിയിൽ ചരിത്രകാരന്മാരാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്.
വലിയ പ്രശ്നമുണ്ട്. ചരിത്രം
അവിടുത്തെ ജനങ്ങൾക്ക് അത് വിട്ടുകൊടുക്കാൻ താല്പര്യമുണ്ടായിരുന്നു.
ഇടതുപക്ഷ ചരിത്രകാരന്മാർ ഇതിനെപ്പറ്റി VS Naipaul പറഞ്ഞ പ്രസിദ്ധമായ ഒരു വാക്യമുണ്ട്, ആരും ശ്രദ്ധിക്കാതെ പോയി. എന്തായാലും ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ വിവരമുള്ള ആളാണല്ലോ നൊബേൽ സമ്മാന ജേതാവ്. അദ്ദേഹം അന്ന് പറഞ്ഞത്, ഇന്ത്യയിൽ സംഭവിക്കുന്നത് ഡിസംബർ 6-ന് അന്നത്തെ ദിവസം തന്നെ പറഞ്ഞത്, ഇന്ത്യയിൽ സംഭവിക്കുന്നത് ഒരു പുതിയ ചരിത്രപരമായ ഉണർവാണ്. ഇന്ന് ചരിത്രത്തിൽ ഇന്ത്യക്കാർ ജീവനുള്ളവരായി മാറും. അതുവരെ ചത്ത് കിടക്കുകയായിരുന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യം പറയുന്ന ആളാണ് അദ്ദേഹം. ഇന്ന് ചരിത്രത്തിൽ ഇന്ത്യക്കാർ ജീവനുള്ളവരായി മാറുന്നു എന്നെനിക്ക് തോന്നുന്നു. ശക്തമായ ഒരു സർഗാത്മക പ്രക്രിയയാണ്, എൻ്റെ വാക്കുകളല്ല, VS Naipaul, ശക്തമായ ഒരു സർഗാത്മക പ്രക്രിയയാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ദേശീയ ബോധം ഉണർത്തിക്കൊണ്ട് അവിടെ ഒരു പള്ളി വന്നു. ഈ പള്ളി എന്ന് പറയുന്നത് അത് ഹിന്ദുവിൻ്റേത് മാത്രമല്ല, എല്ലാ ഇന്ത്യക്കാരുടേതുമാണ്. നോക്കൂ, അവിടുത്തെ ചടങ്ങിൽ എല്ലാ ജാതി മതസ്ഥരും പങ്കെടുത്തു. കുംഭമേളയിൽ എന്ന പോലെ എല്ലാ ജാതി മതസ്ഥരും പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ദേശീയ ഐക്യത്തിൻ്റെ, ദേശീയ അഭിമാനത്തിൻ്റെ, നാഷണൽ ഹോണർ, അതിൻ്റെ പ്രതീകമാണത്. അതങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇതിനെ മതപരമായി കാണുമ്പോഴാണ് ആരാധന.
അല്ല, പാകിസ്ഥാന്റെ ലക്ഷ്യം അതാണല്ലോ, ഒരു ഹിന്ദു മുസ്ലിം സംഘർഷം ഉണ്ടാക്കുക.
അതെ,
അതാണ് ഭീകരവാദികളുടെയും ലക്ഷ്യം.
അവരുടെ മിസൈലുകൾക്ക് പേരിട്ടിരിക്കുന്ന ബാബർ, ഗോറി എന്നൊക്കെയല്ലേ അവർക്ക് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യയെ ആക്രമിച്ച അധിനിവേശ ശക്തികളുടെ പേരാണ്. അപ്പോൾ ഇത് ലക്ഷ്യം മനസ്സിലാക്കണം. മുസ്ലിങ്ങളെ സ്നേഹിച്ചുകൊണ്ടല്ല അവർ, മറിച്ച് അധിനിവേശക്കാരെ സ്നേഹിച്ചുകൊണ്ടാണ് അവർ ഈ പ്രസ്താവനകൾ നടത്തുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നത്തെ അത് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. നമ്മൾ BJPയെയും അതുപോലെ മോദിയെ ഏറ്റവും അധികം എതിർക്കുന്ന അസസുദ്ദീൻ ഒവൈസി പോലും പാകിസ്ഥാനെതിരെ എത്ര ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അതുപോലെ കാശ്മീരുകാർ, ഇതുവരെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാശ്മീരിലെ ബഹുജനങ്ങൾ ഒരു പ്രേരണയും കൂടാതെ പാകിസ്ഥാൻ മുർദാബാദ് എന്ന് വിളിച്ച് കണ്ടില്ലേ? ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞു. ഇന്ത്യ വിജയിച്ചു. യുദ്ധം ശരിക്കും ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞു. ആ വിജയിച്ചു കഴിഞ്ഞതിൻ്റെ ഒരു വെപ്രാളമാണ് നമ്മളെ ഈ സെനറ്ററുടെ വൃത്തികെട്ട വാക്കുകളിലൂടെ വർഗീയ വൈരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അവർക്ക് ആയുധങ്ങളില്ല, പടക്കോപ്പിൽ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ. വർഗീയ വിഷമെന്ന് പറയുന്ന ആയുധമാണ് അവരുടെ കയ്യിലുള്ളത്. ഭീകരത എന്നുള്ള ആയുധം മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. അതിനെ നമ്മൾ ചെറുത്ത് പഹൽഗാമിൽ തോപ്പിച്ചു, അയോധ്യയിലും തോപ്പിച്ചു. ഇന്ത്യ ആ സകലവും നമ്മൾ വിജയിച്ചു കഴിഞ്ഞു.